Sinuji, ആഗോളതലത്തിൽ ഇന്ത്യ വളരുന്നു എന്ന് പറയുമ്പോൾ സന്തോഷിക്കാത്ത ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരനുണ്ടാവോ?
ഒരിക്കലും ഉണ്ടാവില്ല.
അത് നമുക്ക് ഏവർക്കും അഭിമാനമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ നമുക്കൊരു പ്രതിപക്ഷ നേതാവുണ്ട്, അതായത് ഒരു ഭാവി പ്രധാനമന്ത്രിയായ ഒരു പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഏതൊക്കെ അവസരം കിട്ടുമോ, എവിടെയൊക്കെ പോയാലും ഇന്ത്യയെ താറടിച്ച് കാണിക്കാൻ കിട്ടുന്ന ഒരവസരവും അദ്ദേഹം പാഴാക്കാറില്ല. ശരിക്കും ഇപ്പോൾ ആഫ്രിക്കയിലെ കെനിയ എന്ന സ്ഥലത്ത് അവിടെ ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് പാട്ടത്തിനെടുത്തിരിക്കുകയാണ് നമ്മുടെ അദാനി ഗ്രൂപ്പ്. അപ്പോൾ അദാനി ഗ്രൂപ്പ് അത് എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കാണ് അതിൻ്റെ നേട്ടമുണ്ടാകേണ്ടത്. അപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നത് മോദിയും അദാനിയും ഒക്കെ ചേർന്ന് ഇവരെല്ലാവരും കൂടി തട്ടിപ്പുകാരാണെന്നാണ് പറഞ്ഞു വരുത്തുന്നത്. അപ്പം ഈ ഒരു ആരോപണത്തെ തുടർന്ന് കെനിയയിൽ ഈ അദാനി അവിടെ എയർപോർട്ട് പാട്ടത്തിനെടുക്കുന്നതിനെതിരെ അവിടുത്തെ ആൾക്കാർ പ്രതിഷേധമുയർത്തുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള നടപടികളെല്ലാം നമുക്ക് ദോഷമല്ലേ ചെയ്യുള്ളൂ?
തീർച്ചയായിട്ടും. ഇപ്പം നമുക്കറിയാം, ഓരോ രാജ്യവും മറ്റ് രാജ്യങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ എന്തൊക്കെ കഴിയുമോ അതൊക്കെ ചെയ്യുന്ന ഒരു പുതിയ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതായത് മറ്റ് രാജ്യങ്ങളിൽ നമ്മൾ നിക്ഷേപം നടത്തുന്നു, മറ്റ് രാജ്യങ്ങളിലെ വ്യവസായത്തിൽ പങ്കാളികളാകുന്നു, മറ്റ് രാജ്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ കോൺട്രാക്റ്റ് എടുത്ത് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ആ രാജ്യങ്ങളിലൂടെ മറ്റ് രാജ്യങ്ങൾക്ക് സ്വാധീനമുണ്ടാകുന്നത്. ഇത് പണ്ട് മുതലേ ചെയ്യുന്നത് അമേരിക്ക, USSR, അതായത് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്തുള്ള സമയത്ത്, പിന്നീട് ചൈന, പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ചെയ്തു വന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോക സാമ്പത്തിക രംഗത്ത് വലിയൊരു ശക്തിയായി ഉയർന്നു വരികയാണ്. ഇന്ത്യ ഇപ്പോൾ ഏതാണ്ട് 5-ാമത്തെ സ്ഥാനത്ത് വരെ എത്തി. അങ്ങനെ എത്തിയതോടുകൂടി ഇന്ത്യയും ഇത്തരത്തിലുള്ള പല കരാറുകളിലും അല്ലെങ്കിൽ പല പദ്ധതികളിലും പങ്കാളിയാകാൻ തുടങ്ങി. ഇന്ത്യയെ ലോകവ്യാപകമായി അംഗീകരിക്കാനും തുടങ്ങി. അങ്ങനെയാണ് ഈ പറയുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഉൾപ്പെട്ട കെനിയ എന്ന് പറയുന്ന ഒരു രാജ്യം, ദരിദ്ര രാജ്യമാണ്, അവർക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നെയ്റോബിയിലുള്ള ഒരു എയർപോർട്ടുണ്ട് അവരുടെ പേരിൽ, ജോമോ കെനിയാട്ടോ ഇന്റർനാഷണൽ എയർപോർട്ട്. ഈ എയർപോർട്ട് ഒന്ന് നവീകരിക്കണം. കാരണം രാജ്യം മൊത്തം വികസനമൊക്കെ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ ഫലമായിട്ട് നവീകരണം നടത്തണം. ഇതിന് വേണ്ടിയിട്ട് അവരൊരു ടെൻഡർ വിളിക്കുന്നു. അങ്ങനെ ടെൻഡറിൽ അദാനി ഗ്രൂപ്പ് പങ്കെടുക്കുന്നു. ഇന്ത്യയുമായി കാലങ്ങളായി ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് നല്ല ബന്ധമാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ അവരെ എല്ലാ കാലത്തും അടിമകളായിട്ട് അല്ലെങ്കിൽ അവരൊരു കോളനിയായിട്ടൊക്കെയാണ് കണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ ഉദാരമായ ഒരു നയതന്ത്ര സമീപനം സ്വീകരിക്കും, യുദ്ധത്തിനെതിരായ നിലപാട് സ്വീകരിക്കും, എല്ലാ രാജ്യങ്ങളോടും നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യാപാര രംഗത്തും ആഫ്രിക്കൻ രാജ്യങ്ങളും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണ്. ആ ബന്ധം ഉള്ളത് കൊണ്ട് കൂടിയാണ് ഇന്ത്യയിൽ നിന്നുള്ള അദാനി ഗ്രൂപ്പ് ഈ എയർപോർട്ടിൻ്റെ നവീകരണത്തിന് ചെന്നപ്പോൾ അവർ കൊടുത്തത്. അപ്പം മറ്റൊരു രാജ്യത്തെ എയർപോർട്ട് തന്ത്രപ്രധാനമാണ് എയർപോർട്ട് എന്നൊക്കെ പറയുന്നത്. ആ എയർപോർട്ട് ഇന്ത്യയെ പോലെ രാജ്യത്തിന് നൽകണമെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഊഷ്മളമായ ബന്ധമുണ്ടായിരിക്കണം. അങ്ങനെ ഒരു ബന്ധമുള്ള സ്ഥലത്ത് ഈ എയർപോർട്ട് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ നവീകരിക്കാനായിട്ട് ഇവർ ചെല്ലുകയാണ്. 720 29 കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അദാനി ഗ്രൂപ്പ് നിക്ഷേപിക്കുന്നത്. 729 മില്യൺ ആണ്. 700 മില്യൺ നിക്ഷേപിക്കുമ്പോൾ 2029 പുതിയ ടെർമിനൽ സ്ഥാപിച്ച് മൊത്തത്തിലൊരു നവീകരണം നടത്തും. ഒപ്പം 2035 ആകുമ്പോഴേക്കും മൊത്തത്തിൽ വ്യാപകമായ നവീകരണം നടത്തിയിട്ട് ഈ എയർപോർട്ടിനെ രാജ്യാന്തര നിലവാരത്തിലുള്ള മറ്റ് എയർപോർട്ടുകൾക്ക് ഒപ്പം എത്തിക്കാനാണ് ശ്രമം. അതിനു വേണ്ടിയിട്ട് വീണ്ടും ഒരു 72, ക്ഷമിക്കണം, 92 മില്യൺ ഡോളർ കൂടി നിക്ഷേപിക്കും. ഇത്തരത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, മോദിയും അദാനിയും കള്ളന്മാരാണ്, ഇവർ കൂട്ടുകച്ചവടം നടത്തുന്നു, ഇവർ കള്ളത്തരം നടത്തുന്നു.
അല്ല, അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ അദാനി ഗ്രൂപ്പാണ് അത് ഏറ്റെടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ ലാഭവും അദാനി ഗ്രൂപ്പിനാണ് പോകുന്നതായിരിക്കും. പക്ഷെ അതുകൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തിന് എന്താണ് ബെനിഫിറ്റ് ഉണ്ടാവുന്നത്?
തീർച്ചയായിട്ടും ഈ ഒരു കമ്പനി പോയി മറ്റൊരു രാജ്യത്ത് ഒരു നിക്ഷേപം നടത്തുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ആ രാജ്യത്തിന് കൂടിയാണ്. ഇവിടെ തന്ത്രപ്രധാനമായ ചില ഉടമ്പടികളുണ്ടാവും. അതായത് ഒരു എയർപോർട്ട് അല്ലെങ്കിൽ ഹാർബർ ഒക്കെ ഏറ്റെടുക്കുമ്പോൾ ആ ഏറ്റെടുക്കുന്ന കമ്പനി നിൽക്കുന്ന രാജ്യമുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കെനിയയിലെ എയർപോർട്ട് ഇന്ത്യ ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കുമ്പോൾ സത്യത്തിൽ അതിൻ്റെ നിയന്ത്രണം ആ രാജ്യത്തിൻ്റെ ഉടമകളായ ഇന്ത്യക്കല്ലേ. ഇന്ത്യൻ ഭരണകൂടം, അത് BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ആ ഭരണകൂടത്തിനാണ്. അപ്പോൾ ഇന്ത്യക്ക് അവിടെ നിലപാടെടുക്കാൻ പറ്റും, ഇന്ത്യക്ക് തന്ത്രപ്രധാനമായ പല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളടക്കം നാളെ ഈ കെനിയൻ എയർപോർട്ടിൽ പോയി ഇറങ്ങാം. ഇറങ്ങുമ്പോൾ ആർക്കും തടയാൻ പറ്റില്ല, കാരണം ഇന്ത്യയിലൊരു കമ്പനി ഏറ്റെടുത്താണ്. അപ്പോൾ ഓരോ രാജ്യത്തെയും കമ്പനികൾ മറ്റ് രാജ്യങ്ങളിൽ നിക്ഷേപം നടത്തുമ്പോൾ ആത്യന്തികമായി ആ രാജ്യത്തിനു കൂടെ അവിടെ പങ്കാളിത്തം ഉണ്ടാകുകയാണ്. നമുക്കറിയാം, ചൈന ഈ ശ്രീലങ്കയിൽ പോയൊരു ഒരു ഹാർബർ പാട്ടത്തെടുക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിപ്പിനായിട്ട് എടുക്കുന്നു. ഇന്ത്യ ഇസ്രയേലിൽ പോയി എടുക്കുന്നു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്തിനാ? കടലോരം വഴി അല്ലെങ്കിൽ കടൽ മേഖല വഴി എന്തെങ്കിലും തരത്തിലുള്ള യുദ്ധസന്നാഹങ്ങളോ യുദ്ധ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ഷിപ്പുകൾ, യുദ്ധക്കപ്പലുകളൊക്കെ അവിടേക്ക് എത്തിക്കാം, സബ്മറൈനുകളുടെ അവിടെ എത്തിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ ഏറ്റവും ഒടുവിലായിട്ട് ബാലിസ്റ്റിക് മിസൈൽ വഹിക്കുന്ന അന്തർവാഹിനിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് ഇസ്രയേലിൽ കൊണ്ടിടാൻ പറ്റും, ചൈനയ്ക്ക് വിടാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു നടപടി സ്വീകരിക്കുമ്പോൾ ചൈന അതിനെ എതിർക്കുന്നുണ്ട്. അപ്പം ഈ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും കൂടെ മോദിയും ഈ അദാനിയും കള്ളന്മാരാണെന്ന് പറയുമ്പോൾ ഈ നെയ്റോബിയിലുള്ള, അതായത് കെനിയയിലുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി തൊഴിലാളികളുണ്ട്. അവർ പറയുകയാണ്, ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടും, ഞങ്ങളുടെ ജീവിക്കാനുള്ള മാർഗ്ഗം നഷ്ടപ്പെടും, ഇത് പുതിയ ടാക്സി ബേ വരും, അപ്പോൾ പുതിയ ടാക്സിയും മറ്റുമായി ഇന്ത്യയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യും, ഞങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, ഈ അദാനി ഗ്രൂപ്പ് കള്ളന്മാരാണ്, കൊള്ളസംഘമാണ്, അതുകൊണ്ട് അദാനി ഗോബാക്ക് എന്ന് പറഞ്ഞിട്ട് പ്ലക്കാർഡൊക്കെ ഉയർത്തി അവർ തെരുവിലിറങ്ങി പ്രക്ഷോഭം ഉണ്ടാക്കുന്നു.
അതെ,
അപ്പോൾ ഒരു രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് എത്ര ഉത്തരവാദിത്വമില്ലാതെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
രാജ്യത്തിനകത്ത് നിന്നല്ല പറയുന്നതെന്ന് കൂടെ ഓർക്കണം.
അതെ,
രാജ്യത്തിനകത്ത് നിന്ന് വിമർശിക്കാം, പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് നമ്മൾ സഹിക്കുകയും ചെയ്യും. പക്ഷെ അതുപോലെയല്ല ഇന്ത്യക്ക് പുറത്ത് എപ്പോൾ വിദേശത്ത് പോയാലും ഇന്ത്യക്കെതിരായി രാഹുൽ ഗാന്ധി പ്രസ്താവന നടത്തിയിരിക്കും.
ഈ ടെക്സസിൽ പോയി കഴിഞ്ഞ ദിവസം അല്ലേ, അവിടെ പോയി രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്?
അതെ, ആ
ഇന്ത്യയേക്കാൾ വലിയ മുന്നിലാണ് ചൈന. ചൈനയെന്ന് പറഞ്ഞാൽ അവിടെ തൊഴിലില്ലായ്മ കൊണ്ട് വാഗ വലയുകയാണെന്ന് പറഞ്ഞുള്ള വാർത്ത വന്നിട്ട് രണ്ടോ മൂന്നോ ദിവസമായുള്ളൂ.
ഇനി ചൈനയുമായി എന്തെങ്കിലും അന്തർധാര ഉണ്ടോ?
അത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഈ ചൈനയുമായി കമ്പയർ ചെയ്യുമ്പോൾ എന്താ പറയുന്നത്, ഉൽപ്പാദന രംഗത്ത് ചൈന വലിയ മുന്നേറ്റം നടത്തുന്നു. അതുകൊണ്ട് അവിടെ തൊഴിലില്ലായ്മയില്ല. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ കൊണ്ട് വലയുകയാണ്. ഇന്ത്യൻ ഭരണകൂടമാണ് ഇതിനെല്ലാം കാരണം രാഹുൽ ഗാന്ധി പറയുക. അപ്പോൾ എന്തിനാണ് ഈ പറയുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് കിട്ടുന്ന കയ്യടി, ആ സമയത്ത് കിട്ടുന്ന പിന്തുണ, ഇത് മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ലക്ഷ്യമുള്ളൂ. അല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ ഒരു വികസനത്തിനായിട്ട് അല്ലെങ്കിൽ ആ രാജ്യത്തെ താഴ്ത്തിക്കെട്ടാൻ ഞാൻ ആ പൗരൻ എന്ന നിലയിൽ ശ്രമിക്കില്ല എന്നുള്ള ചിന്ത അദ്ദേഹത്തിന് ഒരിക്കലും ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന എയർപോർട്ട് നവീകരിക്കാനായിട്ട് അദാനി വരുമ്പോൾ ഇത്തരത്തിലുള്ള രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളുണ്ടല്ലോ, ഇതൊക്കെ മാധ്യമങ്ങളിൽ വരും. സാധാരണ രീതിയിൽ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളിലൊക്കെ വന്ന് അങ്ങ് പോകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഡിജിറ്റൽ യുഗമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഡിജിറ്റൽ മീഡിയയിൽ ഇത് വരും, വിഷ്വൽ മീഡിയയിൽ വരും. ഇത് എത്ര കാലം കഴിഞ്ഞാലും അവിടെ വരും. അപ്പോൾ കാലങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പോൾ 2029 ഇതിൻ്റെ സമ്പൂർണ്ണ നവീകരണം വരുന്നത്. അന്ന് അവിടുത്തെ പ്രതിപക്ഷമോ അല്ലെങ്കിൽ അവിടുത്തെ പാർട്ടികളോ വന്നിച്ച് പറയാണ്, കണ്ടോ ഈ അദാനിക്കെതിരെ അന്ന് രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞല്ലേ 10-15 വർഷം മുമ്പ്, എന്നിട്ട് അദാനിയെ നമുക്ക് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രൊജക്റ്റിനെ ഇല്ലാതാക്കാൻ പറ്റും.
നമ്മുടെ നാട്ടിൽ ഇതേപോലെ സംഭവങ്ങൾ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വിഴിഞ്ഞം തന്നെ, വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കിയത് ഈ അദാനിയാണ്. അദാനി അന്ന് കൊണ്ടുവന്നത് ഈ ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നത് വിഴിഞ്ഞത്തൊരു വലിയ നവീകരണം വേണം, ഒരു കപ്പലൊക്കെ അടുക്കുന്ന രീതിയിൽ ആ ഹാർബർ വികസിപ്പിക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ ഒരു ടെൻഡറൊക്കെ വിളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആരും വന്നില്ല കേരളത്തിലേക്ക്. അന്നും വന്നത് അദാനി ഗ്രൂപ്പാണ്. അന്ന് അദാനി ഗ്രൂപ്പ് വന്നപ്പോൾ ഈ ഇന്നത്തെ ഭരണപക്ഷമായ CPM, അതായത് അന്നത്തെ പ്രതിപക്ഷം, അവർ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി, ഹർത്താൽ, ബന്ദ് എന്ന് വേണ്ട ഇവിടെ പ്രശ്നം ഉണ്ടാക്കി. ആ നാട്ടുകാർ മുഴുവൻ സംഘർഷത്തിന് ഒരു വഴിമരുന്നിട്ടു, എന്നിട്ട് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ഇതൊക്കെ സംഭവിച്ചിട്ടും വിഴിഞ്ഞം പോർട്ട് വന്നു. അപ്പം അദാനിയുടെ ലക്ഷ്യം ഒന്നാണ്, കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം ഒന്നാണ് എങ്കിൽ വികസന കാഴ്ചപ്പാടുള്ള ഭരണാധികാരികളുണ്ടെങ്കിൽ ഈ വികസനമൊക്കെ നടക്കും. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിൻ്റെ കാര്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഫ്ലെക്സ് വെച്ചില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ട്. അവസാനം ഇടതുപക്ഷ സർക്കാർ പറഞ്ഞു ഞങ്ങളുടെ ഭരണത്തിൻ്റെ നേട്ടമാണ്. അപ്പോൾ അദാനി ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഒരു വൻകിട കമ്പനി തന്നെയാണ്. അദാനി മാത്രമല്ല, ഇപ്പം അദാനി ഈ എയർപോർട്ട് ഏറ്റെടുത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പ് പ്രധാനമായിട്ടും ഹാർബർ നവീകരണം, എയർപോർട്ട് നവീകരണം, എനർജി മേഖല, ഇവിടെയൊക്കെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ റിലയൻസ് പോലെയുള്ള കമ്പനികൾ, അല്ലെ ടാറ്റ, മഹീന്ദ്ര, ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ ഉണ്ട് ഇന്ത്യയിൽ. ഇവരൊക്കെ തന്നെ ഇത്തരം പദ്ധതികൾ വരും. ഇപ്പം ഓയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ, വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ, അപ്പോൾ ഇത്തരത്തിലുള്ള വൻകിട കോർപ്പറേറ്റുകൾ മറ്റ് രാജ്യത്ത് പോയി കരാർ ഏറ്റെടുത്ത് നടപ്പാക്കുമ്പോൾ ആത്യന്തികമായ അതിൻ്റെ ഫലം കിട്ടുന്നത് ഇന്ത്യക്കാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ് ഈ ഇത്തരം സംഭവങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ടിക്ടോക്ക് എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ നിരോധിച്ചു. എന്തുകൊണ്ടാണ് നിരോധിച്ചത്? ചൈന നമ്മുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കും.
ചോർത്തിയെടുക്കുന്നു.
സത്യത്തിൽ ചൈനയിലെ ഒരു കമ്പനിയാണ് ഈ ടിക്ടോക്ക്, അല്ലേ?
അതെ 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 അതെ,
അപ്പോൾ ആത്യന്തികമായി ചോർത്തിയെടുക്കുന്ന ആരാ? ചൈനയാണെന്ന് പറയും.
ചൈന തന്നെയാണ്.
എന്ന് പറയുന്ന പോലെ ഇത്തരത്തിലുള്ള നിരവധി സോഫ്റ്റ്വെയറുകൾ നമ്മൾ നിരോധിച്ചു. അപ്പോഴൊക്കെയും നമ്മൾ ആ രാജ്യം അങ്ങനെ ചെയ്യുന്നു എന്നാ എന്ന് പറയുന്ന പോലെ അദാനിയാണ് അവിടെ ചെയ്യുന്നതെങ്കിലും നമ്മൾ പറയുന്നത് എന്താ?
ഫലത്തിൽ ഇന്ത്യക്ക് തന്നെയാണ്.
ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യക്ക് നയതന്ത്രപരമായി, ട്രേഡ് പരമായി, സൈനികപരമായി ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. ഈ അദാനി എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ 5ഓ 6ഓ എയർപോർട്ടുകളുടെ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണ്. ഇത് മാത്രവുമല്ല, ഓസ്ട്രേലിയയിൽ ഒരു ഖനി അത് പാട്ടത്തിനെടുത്ത് അത് നടത്തുന്നുണ്ട്. ഇസ്രയേലിൽ ഒരു തുറമുഖം എടുത്തിട്ട് അത് നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും തങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർ ഒരുപാട് മുന്നേറിയതാണ്. ആ ഗ്രൂപ്പിനെ സാന്നിധ്യമാണ്.
ഈ രാജ്യങ്ങളിലെല്ലാം ഇന്ത്യയുടെ സാന്നിധ്യമാണത്.
അപ്പോൾ രാജ്യാന്തര തലത്തിൽ ഇന്ത്യക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം അനുസരിച്ചുകൊണ്ടാണ് ഇവർക്ക് ഈ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിഞ്ഞത്. ഈ ഗ്രൂപ്പിനെയാണ് ഇടിച്ച് താഴ്ത്താനായിട്ട് ശ്രമിക്കുന്നത്. ഒന്നുകിൽ അദാനി കൊള്ളക്കാരനാണ്, കള്ളനാണെന്നൊക്കെ പറയുമ്പോൾ രാഹുൽ ഗാന്ധി അതിന് തെളിവ് വെക്കണം, അദാനിയെ പിടിച്ച് ജയിലിലിടണം, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ കേസ് വേണം. ഇതൊന്നുമില്ല. അപ്പോൾ പറയുന്നത് മുഴുവൻ വെറും വാക്കുകൾ കൊണ്ടുള്ള ആക്ഷേപം മാത്രമേ മാറുന്നു. ഒരു തെളിവുമില്ലാത്ത ഇത്തരം ആക്ഷേപങ്ങളുമായിട്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇനി ഓരോ കാലത്തും ഇവിടെ സർക്കാർ മാറി മാറി വരും. നേരത്തെ ഇവിടെ ഭരിച്ചിരുന്ന ആരാ?
UPA സർക്കാർ.
കോൺഗ്രസ് അല്ലേ?
UPA എന്ന് പറയുന്നതിലുപരി കോൺഗ്രസിന്റെ കയ്യിൽ തന്നെയായിരുന്നു.
അതെ, ഈ കോൺഗ്രസ് പതിറ്റാണ്ടുകൾ അല്ലേ?
അത് 5ഓ 10ഓ വർഷമല്ല.
പക്ഷേ അവർ കൊണ്ടുവന്ന വികസനത്തിനേക്കാൾ എത്ര വലിയ വികസനം ഇവിടെ കൊണ്ടുവന്നു. UPA സർക്കാരിലെ, കോൺഗ്രസ് സർക്കാരിലെ അന്നത്തെ പ്രതിരോധ മന്ത്രി AK Antony എന്തെങ്കിലും പ്രതിരോധ രംഗത്ത് ചെയ്തു എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷേ ഒരു രണ്ടാഴ്ച ബാക്കിലേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ വഹിക്കാൻ കഴിയുന്ന ഒരു അന്തർവാഹിനി കമ്മീഷൻ ചെയ്യുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പൃഥ്വി 4 എന്ന് പറഞ്ഞിട്ട് ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്ട് 750 മുതൽ 450 കിലോമീറ്റർ വരെ ദൈർഘ്യത്തിലൊക്കെ വിടാൻ കഴിയുന്ന മിസൈലുകളൊക്കെ രൂപകൽപ്പന ചെയ്തു, അത് കമ്മീഷൻ ചെയ്യുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും, സൈനിക മേഖലയിലടക്കം, വ്യാപാര മേഖലയിലടക്കം, നയതന്ത്ര മേഖലയിലടക്കം വലിയ വികസനത്തിലേക്ക് നമ്മൾ ചെല്ലുന്നുണ്ട്. രാഹുൽ ഗാന്ധി മറ്റ് രാജ്യങ്ങളിൽ പോയി പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇന്ത്യ വികസനത്തിൽ ഒരുപാട് പിന്നിലാണ്, സാമ്പത്തികമായി നമ്മൾ തകർന്നടിയും. രാഹുൽ ഗാന്ധി പറയുന്നത് ഇന്ത്യയുടെ GDP 4.1 വളരില്ല. പക്ഷേ ഈ ലോക രാജ്യങ്ങളുടെ സാമ്പത്തിക ക്രമങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുന്ന വേൾഡ് ബാങ്ക് പറയുന്നു ഇന്ത്യയുടെ GDP എന്ന് പറയുന്നത് 2025 ആകുമ്പോൾ 7% ആകുമെന്ന്. എന്ന് പറഞ്ഞാൽ 6.4 ആയിരുന്നു ഇതുവരെ ആയിരുന്നത്. പക്ഷേ ഇന്ത്യ വളരെ വലിയ കുതിപ്പാണ് നടത്തുന്നത്. അതുകൊണ്ട് 0.4 കൂടെ വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ 7% വർധന. അപ്പം IMF, world bank തുടങ്ങിയ സംഘടനകളൊക്കെ ആഗോളതലത്തിൽ ഇന്ത്യക്ക് വലിയ വളർച്ച ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നു ഇന്ത്യ സാമ്പത്തികമായി പിന്നിൽ, ഉൽപ്പാദനപരമായി പിന്നിൽ, തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ വളരെയധികം മുന്നിൽ. അങ്ങനെ മൊത്തത്തിൽ രാജ്യത്തിന് ഹിതകരമല്ലാത്ത അഭിപ്രായ പ്രകടനങ്ങളാണ് ഈ രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ ഹൈവേയുടെ കാര്യം എടുക്കുക, അല്ലെങ്കിൽ റെയിൽവേയുടെ കാര്യം എടുക്കുക. ഹൈവേ ഇപ്പം നമുക്ക് 6 വരിയായിട്ട് വികസിപ്പിക്കുന്നു. മുമ്പുണ്ടായിരുന്ന സർക്കാരുകൾക്ക് ഇത് ചെയ്യാമായിരുന്നല്ലോ. വളരെ പെട്ടെന്ന് സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായി പുതിയ റോഡ് നിർമ്മിക്കുന്നു. ഇപ്പോൾ റെയിൽവേ, പണ്ട് നമുക്ക് റെയിൽവേ ട്രാക്കിൽ കൂടെ നടക്കാൻ പറ്റില്ല, ഇപ്പോൾ അതൊക്കെ മാറി ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെ വന്നില്ലേ. ഇതൊക്കെ എല്ലാ ഭരണാധികാരികൾക്കും പറ്റും. പക്ഷേ ആർജവമുള്ള മനസ്സുള്ള ഭരണാധികാരികളുണ്ടാവും. അങ്ങനെ കാഴ്ചപ്പാടുള്ള ഒരു സർക്കാർ 10 വർഷമായിട്ട് ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് ഗുണകരം. അപ്പോൾ ഈ സർക്കാർ എല്ലാ പിന്തുണയും ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കും. അവർ മറ്റ് രാജ്യങ്ങളിൽ പോയി തുറമുഖങ്ങൾ, എയർപോർട്ടുകൾ, ഖനികൾ ഇതൊക്കെ പാട്ടത്തിനെടുക്കും, അല്ലെങ്കിൽ നവീകരണത്തിനെടുക്കും. ആത്യന്തികമായി ആ സ്ഥലങ്ങളൊക്കെ ഇന്ത്യക്ക് സൈനികപരമായി ഉപയോഗിക്കാൻ കൂടിയാണ്. കാരണം എല്ലാ രാജ്യങ്ങളും എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധത്തെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് അവിടെ വേണമെങ്കിൽ ഒരു യുദ്ധക്കപ്പൽ കൊണ്ടുചെല്ലാം ഒരു തുറമുഖത്തേക്ക്, ഇന്ത്യക്ക് വേണമെങ്കിൽ ഒരു വിമാനം, അതായത് സൈനികരെയൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു യുദ്ധവിമാനം കൊണ്ടുവന്നിറക്കാം, ആർക്കും ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ രാജ്യങ്ങളും ഇത്തരത്തിൽ നയതന്ത്രപരമായി സൈനികപരമായി പല മുന്നേറ്റങ്ങളും നടത്തുന്നു. ഒരു കാലത്ത് അമേരിക്കയും റഷ്യയും ചൈനയുമായിരുന്നു മുന്നിലെങ്കിൽ ഇന്ന് ഇന്ത്യ ആ തലത്തിലേക്ക് വരുന്നു. ലോക സാമ്പത്തിക ശക്തിയിൽ ഒരു മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഉയർന്നു വരികയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ഇത്തരം പ്രസ്താവനകൾ കൊണ്ടോ അല്ലെങ്കിൽ ഈ പ്രതിപക്ഷത്തിൻ്റെ നിലപാടുകൾ കൊണ്ടോ ഒന്നും നമ്മൾ തളരില്ല. എന്തായാലും ഈ നെയ്റോബിയിലെ, അതായത് കെനിയയിലെ എയർപോർട്ടൊക്കെ ഏറ്റെടുത്ത് ഒരു വലിയ രാജ്യാന്തര വിമാനത്താവളമായി വികസിപ്പിച്ച് വരുമ്പോൾ അദാനിയുടെ ഒരു ശക്തി, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവൊക്കെ ആ രാജ്യവും മനസ്സിലാക്കും. നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം, അല്ലേ?
അതെ.